കൺഗ്രാറ്റുലേഷൻ. എന്തെങ്കിലും വിശേഷങ്ങൾ?
വിശേഷം.
മന്ത്രിമാമൻ എന്ത് പറഞ്ഞു? പുതിയ സ്കൂൾ തരാന്ന് പറഞ്ഞു. കിഴക്കേ കടുങ്ങല്ലൂരിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥി അമേയ. മന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തപ്പോൾ തന്നെ സ്കൂളിന് പുതിയ കെട്ടിടം അനുവദിച്ചു. 2 കോടി രൂപ ചെലവാക്കിയിട്ടുള്ളൂ. അമ്മയുടെ തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഈ മന്ത്രിക്ക് കത്ത് കൊടുക്കാനുണ്ടായ കാരണങ്ങൾ അമ്മയെ തന്നെ പറയുന്നതാണ്. അമ്മയെ, ഈ സ്കൂൾ കെട്ടിടത്തിന് വേണ്ടി മന്ത്രിക്ക് മാമന് കത്ത് കൊടുത്തല്ലോ, അപ്പൊ അത് ആര് പറഞ്ഞിട്ടാ കൊടുത്തത്?
ഉം.
അമ്മയ്ക്ക് ഒരു മനസ്സിൽ വന്നതാണ്, അല്ലെങ്കിൽ സ്കൂളിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്തതാണ്?
സ്കൂളിൻ്റെ ഇത് കണ്ടിട്ട് തോന്നിയതാണ്, എഴുതാൻ തോന്നിയതാണ്.
ശോചനീയാവസ്ഥ കണ്ടിട്ട് അമ്മ എഴുതിയത്. എന്തൊക്കെ വരികളാണ് അതിൽ എഴുതിയത്?
പഠിക്കാൻ നല്ല ക്ലാസ് റൂം വേണം, കളിക്കാനിടമില്ല, അങ്ങനെ
പറ, എന്തൊക്കെ എഴുതി പറ, ആൾക്കാർ കേൾക്കട്ടെ.
ചോറുണ്ണാൻ സ്ഥലമില്ല, പഠിക്കാൻ ക്ലാസ് റൂമില്ല. പിന്നെ മഴ പെയ്യുമ്പോൾ സ്റ്റേജിലൊക്കെ ഇരുന്ന് ചേർന്ന് അപ്പം മേത്തോട്ട് വെള്ളമൊക്കെ വീഴും.
അപ്പൊ അങ്ങനെ ഒരുപാട് ശോചനീയാവസ്ഥ സ്കൂളിൽ നേരത്തെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ സ്കൂളുകാർ നേരത്തെ മന്ത്രിക്ക് അല്ലെങ്കിൽ ഇവർക്ക് വിദ്യാഭ്യാസ വകുപ്പിനൊക്കെ ഇങ്ങനത്തെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്ന, അതിനെക്കുറിച്ചൊന്നും അറിയില്ല അല്ലേ?
ഏയ് ഇല്ല.
അപ്പൊ ഇങ്ങനെ ലെറ്റർ കത്തെഴുതാനായിട്ട് ആര് പറഞ്ഞിട്ടാ കത്തെഴുതിയത്? സ്കൂളിൽ ഇങ്ങനെ വല്ല സംസാരം വന്നാ മന്ത്രിക്ക് ഇങ്ങനെ കൊടുക്കണം?
ടീച്ചർമാർ മന്ത്രിയുടെ അടുത്ത്, മന്ത്രി മാമിൻ്റെ അടുത്ത് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എഴുതാൻ തോന്നി.
ആ ടീച്ചർമാര് മന്ത്രിമാരുടെ അടുത്ത് പോകണ്ടെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് എനിക്കൊരു ഐഡിയ വന്നതാണ്, ഈ സ്കൂളിലൊരു പുതിയ കെട്ടിടം വേണമെന്നുള്ള ഇത് വന്നപ്പോ അങ്ങനെ എഴുതിയതാണല്ലേ?
പോണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എഴുതാൻ. ആ.
അത് മന്ത്രി ഏറ്റെടുത്ത് നേരെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുത്ത് അമ്മയുടെ പേരിൽ ഇപ്പോൾ ഒരു സ്കൂൾ വരാൻ പോയാണ് അല്ലേ, പുതിയ കെട്ടിടം വരാൻ പോയാണ്. അപ്പൊ അതെന്നാ തറക്കല്ലിടുന്ന ചടങ്ങ് എന്നാ?
തിങ്കളാഴ്ച.
ഈ തിങ്കളാഴ്ച.
ആ.
അപ്പൊ ഒരു വർഷം മുമ്പല്ലേ ഈ ലെറ്റർ കൊടുത്തത് അല്ലേ?
ആ.
അത് പെട്ടെന്ന് തന്നെ പാസ്സായി അല്ലേ? മന്ത്രിമാരായാലും വിളിച്ചായിരുന്നോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇപ്പൊ സ്കൂളിൽ ചെല്ലുമ്പോ എന്താ കുട്ടികളൊക്കെ പറയണത്, കൂട്ടുകാരൊക്കെ പറയണത്?
അതായത്
വലിയ താരയൊക്കെ ഉള്ളു ഇപ്പൊ, എല്ലാരും അറിയപ്പെട്ടില്ലേ?
ആ. ആ.
അതായത് അമ്മയുടെ ഒരു പ്രചോദനം കൊണ്ടാണ് ഇപ്പൊ സ്കൂളിന്റെ പുതിയ കെട്ടിടം പറഞ്ഞത്.
ഉം.
അപ്പൊ സുഹൃത്തുക്കളും കുട്ടികളൊക്കെ ടീച്ചർമാരൊക്കെ എന്താ പറഞ്ഞു? ഭയങ്കര സന്തോഷായി.
ആ.
മന്ത്രിമാമന് കൊടുത്ത കത്തൊന്ന് വായിച്ചേ.
ഞാൻ അമേയ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. കിഴക്കേ കടുങ്ങല്ലൂർ ഗവൺമെൻറ് LP സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ സ്കൂളിൻ്റെ കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എൻ്റെ സ്കൂളിൻ്റെ പഴയ കെട്ടിടം പൊളിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്കിരുന്ന് പഠിക്കാൻ ക്ലാസ് റൂം ഇല്ല, ചോറുണ്ണാൻ സ്ഥലമില്ല, കളിക്കാനിടമില്ല. മന്ത്രി മാമനോട് പറഞ്ഞാൽ എല്ലാം ശരിയാക്കി തരുമെന്ന് ടീച്ചർ പറഞ്ഞു. അതാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. ഞങ്ങൾക്ക് നല്ല ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. എല്ലാം മന്ത്രി മാമൻ ശരിയാക്കി തരുമെന്ന വിശ്വാസത്തോടെ കത്ത് ചുരുക്കുന്നു.
അപ്പൊ ഈ ഒരു കത്താണ് 2 കോടി രൂപയുടെ രീതിയിൽ പുതിയ കെട്ടിടം കിഴക്കേ കടുങ്ങല്ലൂർ LP സ്കൂളിന് ലഭിക്കുന്നത്. പുതുവൻ പറമ്പിൽ ഷിജുവിന്റെയും ഡിജിയുടെയും മകളാണ് അമേയ PS. കഴിഞ്ഞ വർഷമാണ് സ്ഥലം MLA ആയ മന്ത്രി P രാജീവിന് തന്റെ സ്കൂളിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി കത്തെഴുതിയത്. കത്ത് കിട്ടിയ അദ്ദേഹം അത് വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പുതിയ കെട്ടിടത്തിന്റെ തുക അനുവദിക്കാൻ നടപടിയെടുത്തു. ക്ലാസ്സിൽ കത്തെഴുത്ത് പരിശീലനത്തിന്റെ ഭാഗമായി അമേയ തയ്യാറാക്കിയ കത്ത് കണ്ട പ്രധാന അധ്യാപിക PB Laila മന്ത്രി രാജീവ് കടുങ്ങല്ലൂർ ഒരു ചടങ്ങിലെത്തിയപ്പോൾ കത്ത് അദ്ദേഹത്തിന് നേരിട്ട് നൽകി. കഴിഞ്ഞ ദിവസം ഏലൂരിൽ നടന്ന വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങിൽ മന്ത്രി രാജീവ് തന്നെയാണ് അമേയയുടെ കത്തിന്റെ കഥ വെളിപ്പെടുത്തിയത്. 9 ക്ലാസ് മുറികളുള്ള 3 നില കെട്ടിടമാണ് കണിയാങ്കുന്ന് നിർമ്മിക്കുന്നത്. പടിഞ്ഞാറെ കടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇപ്പോൾ അമേയ. മോളിങ്ങനെ ചെയ്തതിൽ അമ്മക്ക് എന്താ പറയാനുള്ള?
അഭിമാനം.
അഭിമാനമുണ്ട്. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഒരിക്കലും ഇങ്ങനെ ഒരു അമ്മൂമ്മക്ക് എന്താ പറയാനുള്ളേ?
നല്ല സന്തോഷം.
സന്തോഷം. മോളുടെ ഇങ്ങനെ ഒരു നല്ലൊരു സ്കൂൾ വന്നതില് അല്ലേ അഭിമാനം കൊണ്ടാണ്.
അതാ.
നാട്ടുകാരിലൊക്കെ എന്തായിരുന്നു പ്രതികരണം?
എല്ലാവരും പറഞ്ഞു.
ബന്ധുക്കാരുടെയൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു.
ഉം ഉം.
അപ്പൊ ഇങ്ങനെ ഒരു ആശയം ഇവക്ക് വന്നു എന്നുള്ളതിനൊക്കെ പറ്റി നാട്ടുകാർ ചോദിച്ചപ്പോ ഏറ്റവും കൂടുതൽ അമ്മക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം അല്ലേ?
ഉം.
അമ്മയിലെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുകയും പിടിക്കുകയും ചെയ്യുന്നത് അല്ലേ? അച്ഛൻ ജോലിക്ക് പോവും, അമ്മൂമ്മയുടെ സഹായത്തോടു കൂടി പഠിക്കും.
ഉം.
അപ്പൊ അവരൊക്കെ പറഞ്ഞത് കേട്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിക്കണം കേട്ടാ.
ഉം.
ഈ വരുന്ന തിങ്കളാഴ്ചയാണ് അതിന്റെ പുതിയ തറക്കല്ലിടുന്നത്. അപ്പൊ ന്യൂസ് 95-ന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അമ്മയ്ക്ക് നൽകുകയാണ്. അപ്പൊ ഇനി നല്ല പഠിക്കാനൊക്കെ എങ്ങനെ?
നല്ലോണം പഠിക്കും.
നല്ലോണം പഠിക്കും, എല്ലാത്തിനും പ്ലസ് ആണ് അല്ല?
എല്ലാത്തൊന്നുമില്ല.
അപ്പൊ നല്ല പഠിച്ച് നല്ല വലിയൊരാളായി ഇതുപോലെ സ്കൂളില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് സ്കൂൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു ആരാവണം? മന്ത്രിയാവണം, അല്ലെങ്കിൽ ഏതൊരു IAS ഓഫീസറാവണം.
മന്ത്രിയാവണം.
അപ്പോൾ പഠിത്തത്തിൽ ഒരു കാരണവശാലും പുറകിലേക്ക് പോകരുത്. നല്ല കുട്ടി മിടുക്കിയായിട്ട് പഠിക്കണം. അപ്പോൾ സ്കൂളിൻ്റെ അഭിമാനമായ മാറിയ അമ്മയോട് ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു, അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.